Hi hello, welcome back to Niranjan's Heaven YouTube channel. അപ്പോൾ നമ്മുടെ കണ്ണുതേ ഇരിക്കുന്നത്. നമ്മളിപ്പം എവിടെയാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുവൈരാണിക്കുളത്തെ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. ഇപ്പം സമയം ഒരുപാട് ലേറ്റായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി ഒരു മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ വേറൊരു എൻ എച്ച് റോഡ് അല്ല, വേറൊരു റോഡ് വഴിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ദാ ഗൈസ്, ദാ ഗൈസ്, ഡ്രൈവർ ഡ്രൈവർ കുഞ്ഞപ്പൻ. ഇത് കൊള്ളാല്ലേ സാറേ, അനങ്ങാതങ്ങിരിക്കും അല്ലേ? ഓക്കെ, ഇനി പോകെ പോകെയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. റോഡിലൊക്കെ എന്തൊരു തിരക്കാണെന്നറിയാം. ഇന്ന് സൺഡേ ആട്ടോ. നമ്മൾ സൺഡേ ആണ് ഈ ഒരു അമ്പലത്തിലോട്ട് പോകുന്നത്.
നമ്മൾ ഓൾറെഡി മൺഡേ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നൊരു ട്രിപ്പായിരുന്നു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി നമ്മളത് സൺഡേയിലോട്ടാക്കി. നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ കാണുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പോരാത്തതിന് ഇന്ന് സൺഡേയും കൂടെ അല്ലേ, വർക്കിംഗ് ഡേ അല്ലല്ലോ. അങ്ങനെ നമ്മളൊരു പതിനൊന്ന് മണി വന്ന് അല്ല ഒരു മണിയായി കാണും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മണിയായി. അപ്പോൾ നമുക്ക് എറണാകുളം കഴിഞ്ഞൊക്കെ പോകണം. അപ്പം നമ്മൾ N H forty four forty seven വഴിയല്ല പോകുന്നത്. അവിടെയൊക്കെ പണി നടക്കുന്നത് കൊണ്ട് നമ്മൾ വേറെ വഴി കൂടെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ നല്ല സ്മൂത്തായിട്ടുള്ള റോഡുകളും നല്ല നല്ല ഒരു തിരക്കൊക്കെ ഒഴിഞ്ഞൊരു റോഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചില്ല് ചെയ്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു വൈകുന്നേരം ആയപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. പെരുന്നയിലുള്ള പത്മ കഫേയിലായിട്ടായിരുന്നു ഞങ്ങൾ കയറിയിരുന്നത്. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും മിസ്സാറും ഒക്കെ മീൽസായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കുത്തനരി ചോറും അതുപോലെ തന്നെ പുളിശ്ശേരി, സാമ്പാർ, പരിപ്പ്, പപ്പടം, ഉപ്പേരി, അവിയൽ, തോരൻ എല്ലാം കിട്ടുമായിരുന്നു. ഞാനും കണ്ടു നെയ്റോസ്റ്റാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മീൽസ് വേണ്ട എന്നുള്ള ഇതുകൊണ്ട് ഞങ്ങൾ, എനിക്ക് നല്ല തലവേദനയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും കണ്ണും നെയ്റോസ്റ്റും അതുപോലെ തന്നെ ഞാനൊരു ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ചായ ഫാനല്ല, പക്ഷേ തലവേദന ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചായ കുടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കേസരി അവിടെ തന്നെ ആയിരുന്നു. കേസരിയും സമൂസ അങ്ങനെയുള്ള കുറച്ച് സാധനം ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് കണ്ണൂരും കേസരി വേണമെന്ന് പറഞ്ഞ് കേസരിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ കാർ എടുക്കുന്നിടത്തോട്ട് പോകുമായിരുന്നു. അവിടെ കുറച്ച് നേരം നിൽക്കാനൊക്കെ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെയുള്ള സ്ഥലമായിരുന്നു. നല്ലൊരു വലിയ ജംഗ്ഷൻ കൂടിയായിരുന്നു കേട്ടോ ഈ പെരുന്നയെന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ കാറെല്ലാം പോയി കണ്ടു നോക്കി. ഉഷാറും അച്ഛനും എല്ലാവരും തിരിച്ച് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ഇനി പോകുന്നത് നമ്മൾ തിരുവൈരാണിക്കുളത്തേക്കാണ്. അപ്പോൾ തിരുവൈരാണിക്കുളത്തേക്ക് പോകുന്ന വഴിയിൽ ബാക്കിൽ കയറി കണ്ണു ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതാണ്. അവനല്ലേ യൂട്യൂബർ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ആണ് അവ എടുക്കുന്നത്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത് ലാസ്റ്റായി. അപ്പോൾ ഓൾറെഡി ഇത് ഫ്രണ്ടിൽ ഫസ്റ്റ് വരേണ്ട വീഡിയോ ആയിരുന്നു. എഡിറ്റിംഗ് മിസ്റ്റേക്ക് കാരണം ഇതൊരു കുറച്ച് ഇങ്ങോട്ടാണ് വന്നത്. പക്ഷേ കൊള്ളാം, ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. കണ്ണു എടുത്തതാണ്. അപ്പോൾ അത് പ്രസാദമാണ്. ഞങ്ങൾ ചന്ദന ചന്ദന ഇടുകയാണ്. അത് ഗുരുവായൂർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്ന വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ പോയിട്ട് വന്നപ്പോൾ പ്രസാദമാണ് ഞങ്ങളിപ്പോൾ നെറ്റിയിലിട്ടത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് നേരെ ഞങ്ങൾ തിരുവൈരാണിക്കുളത്തേക്ക് വെച്ച് വിടുകയാണ്. അപ്പോൾ റോഡൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. നമ്മൾ അത്ര ഒരുപാട് വൈകിയതൊന്നുമില്ല. ആറ് മണിയായപ്പോഴേക്കും അവിടെ എത്തിയിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിശേഷങ്ങളും റോഡിലെ കാര്യങ്ങളും ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകെ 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 ഒരുപാട് കാഴ്ചകളും കാണെ കാണെ ഉണ്ടായിരുന്നു. പൈനാപ്പിളായാലും വഴിയിൽ കച്ചവടക്കാരുടേതായാലും ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ഈ കാണുന്ന വീഡിയോ എല്ലാം എടുത്തിട്ടുള്ളത് കണ്ണുമാണ്. കണ്ണ് ബാക്കിലിരുന്ന് അമ്മേ ഇനി ഞാൻ വീഡിയോ എടുത്തു തരാം, നിങ്ങൾ സംസാരിച്ചോന്നും പറഞ്ഞിട്ട് കണ്ണ് ബാക്കിലിരുന്ന് വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ മേടിച്ച കേസരിയും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. പോകെ പോകെ നമ്മൾ ഓരോ വടയും കേസരിയൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ നമ്മളവിടെ പോകുന്ന വഴിയിൽ തന്നെ അവിടെ ഒരു അച്ഛനും പൈനാ അവിടെ പോകുന്ന വഴിയിലെല്ലാം നിറച്ചും പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് പൈനാപ്പിൾ വേണം പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിലിറങ്ങി നമ്മൾ പൈനാപ്പിളൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ തന്നെ കണ്ണുവാണ് ഇത്രയും വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത് പോലും.
അങ്ങനെ പോകുന്ന വഴിയിൽ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തായിരുന്നു. കുറച്ചെടുത്ത് ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണുമായിരുന്നു ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണ് തന്നെയാണ് ഈ വീഡിയോ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
ഒരു പനി വന്നിട്ട് ഇതുവരെ കുറഞ്ഞില്ല കേസ്. അതിൻ്റെ ചുമ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ അങ്ങനെ ഞങ്ങൾ ഒരു ഒരു കുറച്ച് ഭാഗമൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങി. ഞങ്ങൾ മഴയത്തൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോയിട്ടുണ്ടായിരുന്നു. കണ്ണന് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കണ്ണുമാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ. മിക്ക ഇത് ഈ ഒരു ട്രിപ്പിൽ പകുതിയോളം വീഡിയോയും കണ്ണുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ണുവിന് ഇതേ കണക്കുള്ള കൊച്ചു കൊച്ചു ട്രിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ നല്ല എൻജോയ്മെൻ്റാണ് ഇപ്പോൾ. ഇപ്പോൾ വലുതായി വരുംതോറും അവനിലെ കുറച്ച് കുറച്ച് വളർച്ചകളും കുറേ കാര്യങ്ങളും എല്ലാം നമ്മളും പഠിച്ചു വരുന്നുണ്ട്.
ഞങ്ങൾക്കും ട്രിപ്പ് പോകാനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇഷ്ടമായും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോകുന്നതൊക്കെ ഒരു ഭയങ്കര അടിപൊളിയായിട്ടാണ് എൻ്റെ മനസ്സിൽ. എല്ലാവരും ഉള്ളതായിട്ട്, എല്ലാവരും ഉള്ളപ്പോൾ പോകുന്നതും ഞാനും ഉഷാറും മോനും മാത്രം പോകുന്നതും ഒരു പ്രത്യേകത ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരും കൂടെ മിസ്സായിട്ടുണ്ട്. എൻ്റെ ബ്രദറും അവരുടെ ഫാമിലിയൊന്നും ഇതിനകത്ത് ഇല്ല. അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളീ പോകാൻ പോകാൻ ഞാൻ പറഞ്ഞില്ലേ പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞ് അവസാനം അച്ഛനൊരു പൈനാപ്പിൾ കട തിരക്കി ഇറങ്ങി ഗൈസ്. അങ്ങനെ ഈ കൂട്ടിയിട്ടേക്കുന്ന പൈനാപ്പിൾ കിലോ എനിക്ക് തോന്നുന്നു നൂറ്റി നൂറോ അറുപതോ എന്നങ്ങോട്ട് പറയുന്ന കേട്ടു. ഈ ചെറുതിന് വേറെ വിലയും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പൈനാപ്പിളൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മൾ അമ്പലത്തിൽ പോകുന്ന വഴിയാണ് ഇത് ഈ ഈ പൈനാപ്പിൾ മേടിച്ചത്. കാരണം വെച്ചാൽ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റ് ആവില്ലേ അമ്പലത്തിൽ. എന്തായാലും അമ്പലം എത്തുമ്പോൾ ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആവും. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോൾ ഒരു സമയമാവും. കാരണം എന്ന് വെച്ചാൽ തിരുവൈരാണിക്കുളം എന്ന് പറയുന്നത് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം തുറക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ അതേപോലെയുള്ള തിരക്കും കാര്യങ്ങളും ക്യൂവും ഒക്കെ അവിടെ ഉണ്ടാവും. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യാതെയാണ് പോയത്. അതൊരു മണ്ടത്തരമായി പോയി എന്നെനിക്ക് പിന്നെ തോന്നി. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നൊരു ക്യൂ ആയിരുന്നു. പിന്നെ പൊടിയും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഞാനത് പറഞ്ഞത് തന്നെ. മറ്റേതാണെങ്കിൽ പൊടിയിലൊന്നും നിന്ന് ക്യൂ ഇത് ആ ക്യൂവിൽ നിൽക്കണ്ടായിരുന്നു. എന്നാലും വെർച്വൽ ക്യൂ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഡയറക്റ്റ് നമുക്കങ്ങ് കയറി പോവാമായിരുന്നു. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ മേടിച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് വെച്ച് വിടുകയാണ്. അപ്പോൾ കണ്ണു ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഓരോന്നൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണുവിന് ഈ വീഡിയോ എടുക്കുന്നതും വീഡിയോ ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷേ ആൾ നിന്ന് തരത്തില്ല. ആ അത് വീഡിയോ ഒക്കെ വേണമെങ്കിൽ നമ്മളെടുത്തോണം. പക്ഷേ ആ വീഡിയോ എടുക്കാൻ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ചൊക്കെ മടിയുണ്ട് അവന്. അപ്പം നമ്മൾ എല്ലാവരും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ അവനെപ്പോഴും വിശപ്പാണ്. അവനെപ്പോഴും വിശക്കുന്നു വിശക്കുന്നു എന്നാണ് ഈ പറയുന്നത്. വിശക്കുന്നത് എന്താണ്? അവനൊരു മുട്ടായി വേണം, ചിലപ്പോൾ ഒരു വെള്ളം വേണം. ഇതിനൊക്കെ ആയിരിക്കും അവൻ വിശക്കുന്നു വിശക്കുന്നെന്ന് പറയുന്നത് കൂടിയും. അങ്ങനെ നമ്മൾ കുറേ ദൂരം കഴിഞ്ഞു. നമുക്കിനി ഓൾമോസ്റ്റ് ഒരു എത്രയാ ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെയാണ് സമയം ഇതിനകത്ത് കാണിക്കുന്നത്. ഞങ്ങൾ മാപ്പിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് ഓ ക്ലോക്ക് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഉള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റുമോ, തിരക്കാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരുപാട് വീഡിയോ ഞങ്ങൾക്കിത് കിട്ടിയിട്ടുമില്ല. അവിടെ എത്തിയ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കാനും പരിധിയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കും ഭയങ്കര റഷായിരുന്നു അവിടെ. ഭയങ്കര റഷെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൾമോസ്റ്റ് ഈ പന്ത്രണ്ട് ഈ പന്ത്രണ്ട് ദിവസമല്ലേ ആ അമ്പലം തുറക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തിരക്കും പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരും എല്ലാമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രമേ പോവാവൂ. അതുപോലെ തന്നെ സ്വർണവും പൈസയും എല്ലാം അവരവർ തന്നെ സൂക്ഷിക്കുകയും ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പല ഐറ്റങ്ങളും മിസ്സായി പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ അനൗൺസ്മെൻറ്റും നടത്തുന്നുണ്ടായിരുന്നു. അവരവരുടെ സാധനം അവരവർ തന്നെ സൂക്ഷിക്കുക, തിക്കും തിരക്കും ഒക്കെ വന്നു പോയി നമ്മളെ നിന്ന് എന്തെങ്കിലുമൊക്കെ കളഞ്ഞു പോയാൽ അവർ അതിന് ഉത്തരവാദിയല്ലല്ലോ. അങ്ങനെ ഒക്കെയുള്ള കുറച്ച് അനൗൺസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ണുവിനെ വളരെ സേഫായിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ കൂടെ നിർത്തുകയും അവനെ ഒന്ന് കൈവിട്ട് പോകാൻ പോലും അനുവദിക്കാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർക്കിങ്ങൊക്കെ ഒരുപാട് പേ പാർക്കിങ്ങുകളൊക്കെ അവിടെ അവൈലബിളാണ് ഉള്ളിലോട്ടൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങൾ ഒരു പേ പാർക്കിൽ ചെന്ന് പേ പാർക്ക് അറുപത് രൂപയോ മറ്റോ ചെയ്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ ഒരുപാട് നടന്ന്, കുറച്ച് ഒരുപാടെന്ന് വെച്ചാൽ ഒരു കിലോമീറ്ററോളം നടന്ന് വന്നിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തിയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് ഫോൺ എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ആ തിരക്കിനിടയിൽ, അത്രയും തിരക്കിനിടയിൽ നമുക്ക് ഫോണും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല ക്യൂവിൽ നിൽക്കുമ്പോൾ ക്യൂ വേഗം വേഗം പോകുന്നത് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു ക്യൂ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ പൊടി ഡസ്റ്റിൻ്റെ അലർജി ഉള്ളത് കാരണം അത് ആ ക്യൂവിൽ കയറി നിന്നപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കിളി പറന്ന്. ആ ഈ അലർജിയൊക്കെ ഇങ്ങനെ ഉള്ള കാരണം എനിക്ക് ചുമച്ച് ഈ പൊടി പറക്കും, ഒത്തിരി പൊടിയാണ് അവിടെ. അങ്ങനെ അല ആ അതിൻ്റെ കൂട്ടത്തിൽ ചുമയും ഇതും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണു പിന്നെ അച്ഛൻ വിഷാറ് പിന്നെ കണ്ണുവിനെ ഫുൾ ടൈം നോക്കുന്നതിൻ്റെ ഇതായതുകൊണ്ട് വിഷാറിനും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്കും തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഫോൺ കൊണ്ടു ആറ് മണി എന്നുള്ളത് ആറ് മുപ്പതായപ്പോഴേക്കും നമ്മൾ ദേ ഈ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവിടുന്ന് ഈ ക്ഷേത്രമുറ്റം വരെ എത്താൻ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തിരക്കിനിടയിൽ കൂടെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങി നടന്ന് വേണം നമ്മൾ ഈ ഒരു ഫ്രണ്ട്, ഇതാണ് ഫ്രണ്ട് വിഷൻ എന്ന് പറയുന്നത്. തിരുവൈരാണിക്കുളത്തെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഈ തിരക്ക് ഇതിലേക്കൂടെ ഒക്കെയാണ് ഞങ്ങൾ കയറി പോയിട്ടുണ്ടായിരുന്നത്. വലിയൊരു ക്യൂ ഉണ്ട്. ആ ക്യൂവിൽ നിന്ന് വേണമായിരുന്നു നമുക്ക് ഈ ക്ഷേത്രത്തിനകത്ത് കയറാൻ. ഇത് ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള ഒരു കാഴ്ചയാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗം. പുറം പുറത്ത് നോക്കുമ്പോൾ ക്ഷേത്രം ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അകത്തോട്ട് കയറുമ്പോൾ ഒരു ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പറയിടുകയാണ്. ഞാനും മോനും അതുപോലെ തന്നെ അമ്മയും ഉഷാറും കൂടെ പറയിട്ടു. അച്ഛനുള്ള പറ അച്ഛനിടാൻ അവൻ സമ്മതിച്ചില്ല, അതും അവൻ തന്നെ ഇട്ടു. പിന്നെ മോനെ കൊണ്ട് ഞങ്ങൾ ശിവന് വേണ്ടിയിട്ട് എള്ള് പറയും, അതുപോലെ തന്നെ പാർവതി ദേവിക്ക് വേണ്ടിയിട്ട് മഞ്ഞൾ പറയുകയാണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അയ്യപ്പദോഷമൊക്കെ മാറാനായിട്ട് ഞങ്ങൾ ഈ എള്ള് കത്തിച്ച് അവിടെ വെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു കിഴി പോലൊരു കുഞ്ഞു സാധനത്തിൽ എള്ള് അവർ തരും, നമ്മളത് ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി കത്തിച്ച് അത് തിരിച്ചവിടെ കൊണ്ടുവയ്ക്കണം. നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരുന്നു. കണ്ണൂന് അവിടെയുള്ള ചേച്ചിമാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അവിടെ നിൽക്കുന്ന പറ നിറയ്ക്കുന്ന ചേച്ചിമാരെല്ലാം കണ്ണൂരിനോട് കാര്യം പറച്ചിലും സംസാരവും ഒക്കെ ആയിരുന്നു. അപ്പോൾ.
അങ്ങനെ നെല്ല് പറയും, എള്ള് പറയും, മഞ്ഞൾ പറയും എല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. കണ്ണും പറയിട്ടിട്ടും പറയിട്ടിട്ടും കണ്ണുവിന് പറ തീരുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ എല്ലാവരും പറകളൊക്കെ കഴിഞ്ഞ് ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ വന്നൊന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വരാനുള്ള ഒരുക്കമായിരുന്നു. ഇനി അവിടുന്ന് തിരിച്ച് ഇങ്ങ് വരെ കൊല്ലം വരെ നമുക്ക് ട്രാവൽ ചെയ്യണം. അതായിരുന്നു മെയിൻ ടാസ്ക്. അവിടുന്ന് തിരിച്ച് നൈറ്റ് ഡ്രൈവായിരുന്നു. പക്ഷേ ഞങ്ങൾ നിർത്തി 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 വന്നു. ഇവിടെ ഒരു ഫൈവ് തേർട്ടിയൊക്കെ ആയപ്പോൾ എത്തി. വെളുപ്പിന് ഫൈവ് തേർട്ടിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ ഇടണം എങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാം. Bye, see you later.